പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പത്താം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് തുലാമാസം ഇരുപത്തി അഞ്ചാം തീയതി രവിവാരം ഞായറാഴ്ച. ഞായറാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ ആറ് ഇരുപത്തി മൂന്നിനും അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ചിനുമാകുന്നു. നാളത്തെ രാഹുകാലം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം നിങ്ങൾക്ക് രാഹുകാലം നാല് അൻപത്തി മൂന്ന് മുതൽ ആറ് ഇരുപത്തി മൂന്ന് വരെയുള്ള സമയം സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ നവമി തിഥിയാകുന്നു. തിഥി അത്ര ശുഭമല്ല. റിക്ത ഒഴിഞ്ഞ തിഥിയാകുന്നു നവമി. ചതുർത്ഥി, നവമി, ചതുർദശി ഈ മൂന്ന് തിഥികൾ വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും അത്ര ശുഭമല്ല. പക്ഷെ വെളുത്ത പക്ഷത്തിലെ തിഥിക്ക് പ്രത്യേകതയുണ്ട്. നാം നവമി ഒൻപതാം ദിവസം വളരെ ശക്തമായ ദിനമാണ്. നമ്മുടെ മഹാനവമിയൊക്കെ നാം ആഘോഷിക്കുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് പത്ത് നാൽപ്പത്തഞ്ച് വരെ അവിട്ട നക്ഷത്രവും അതിന് ശേഷം പത്ത് നാൽപ്പത്തി അഞ്ച് മുതൽ ചതയം നക്ഷത്രവുമാകുന്നു. രണ്ട് നക്ഷത്രങ്ങളും ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്ന ദിനങ്ങളാകുന്നു. അതിനാൽ നാളെ ഞായറാഴ്ച അധികവും വിവാഹങ്ങളും വിവാഹ മുഹൂർത്തങ്ങളും യാത്രകൾക്കൊക്കെ യാതൊരു ദോഷവുമില്ല. സാമ്പത്തിക വിഷയം കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രം. നാളെ കാലത്ത് ഞായറാഴ്ച അവിട്ടം നക്ഷത്രത്തിൽ നിങ്ങൾക്ക് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. സുബ്രഹ്മണ്യന് കടുംപായസം, സുബ്രഹ്മണ്യ പൂജ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠന ശ്രേയസ്സിനായി പഞ്ചാമൃതം, ത്രിമധുരം വഴിപാടെ സമർപ്പിക്കാവുന്നതാണ്. ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥനയും വളരെയധികം ഉപകരിക്കും. ഭദ്രകാളി ക്ഷേത്ര ദർശനമാണെങ്കിൽ നിങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ചൊവ്വ പുരുഷരാശിയിൽ നിൽക്കുകയാണെങ്കിൽ നാം സുബ്രഹ്മണ്യനെയും, ഫെമിനൈൻ സ്ത്രീരാശിയിൽ നിൽക്കുകയാണെങ്കിൽ നാം ഭദ്രകാളിയെയുമാണ് ഉപാസിക്കുക, പ്രാർത്ഥിക്കുക. അതിനാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ കാലത്ത് ചെയ്യാം. വൈകിട്ട് ചതയ നക്ഷത്രമാണ്. ഞായറും ചതയവും ശൈവമായ നാഗ ആരാധനക്ക് വളരെ ഗുണമാണ്. നാഗങ്ങളിൽ വിഷ്ണുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നാഗദേവത അനന്തനാകുന്നു. മറ്റെല്ലാ സർപ്പദേവതകളും, പ്രത്യേകിച്ച് വാസുകി, തക്ഷകൻ ഇവരൊക്കെ തന്നെ ശൈവമായ നാഗ ആരാധന ദേവതകളാണ്. അതിനാൽ നിങ്ങൾക്ക് വൈകിട്ട് സർപ്പക്ഷേത്ര ദർശനം നടത്താം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പ്രാർത്ഥനയിലൂടെ രാഹുകേതുക്കളുടെ അനുഗ്രഹം വാങ്ങാവുന്നതാണ്. രാഹുവിനെ പ്രാർത്ഥിക്കുമ്പോൾ കേതുവിനെ കൂടി പ്രാർത്ഥിക്കണം. അത് കേതുവിൻ്റെ ദശയായാലും അന്തർദശയായാലും, അഥവാ രാഹുവിൻ്റെ ദശയായാലും അന്തർദശയായാലും ഈ രണ്ട് ഗ്രഹങ്ങളെയും നാം പ്രാർത്ഥിക്കണം. പരസ്പരം പൂരകങ്ങളാണ്. രാഹു സർപ്പത്തിൻ്റെ ശിരസ്സും കേതു വാലുമാകുന്നു. അതിനാൽ ഈ പ്രാർത്ഥനകൾ വളരെയധികം ഉപകരിക്കുന്നതാണ്. നാളത്തെ മുഹൂർത്തം പതിനൊന്ന് ഇരുപത് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെ വളരെ അനുകൂലമായ ഒരു സമയമാകുന്നു. പിന്നെ നിങ്ങൾക്ക് രണ്ട് മുപ്പത് മുതൽ നാല് മണി വരെയുള്ള സമയവും വളരെ അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെയും നല്ല ഞായറാഴ്ചയും സർപ്പദേവതകളുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.